ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് alapuzha ജില്ലയിൽ നിന്നും രണ്ട് panchayat പ്രസിഡന്റുമാർക്ക് ക്ഷണം ലഭിച്ചു. ചെറുതന, വീയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കാണ് ക്ഷണം. 2023-ലെ ദേശീയ പഞ്ചായത്ത് രാജ് അവാർഡ് ജേതാക്കളെന്ന നിലയിലാണ് ഇരു പഞ്ചായത്തുകൾക്കും ക്ഷണം ലഭിച്ചത്.
1 കോടി രൂപ വീതം സമ്മാനത്തുകയുള്ള അവാർഡായിരുന്നു പഞ്ചായത്തുകൾക്ക് ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിശു ബാല സൗഹൃദ പഞ്ചായത്തായി 2023-ൽ തെരഞ്ഞെടുത്തതിനാണ് ചെറുതന ഗ്രാമപഞ്ചായത്തിന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്.
വളരെ സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്. ഈ ചെറുതന പോലൊരു പഞ്ചായത്തിന് ഇന്ന് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറിയതിനകത്ത് വളരെ അഭിമാനം തോന്നുന്നു. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിക്ക് ഔദ്യോഗികമായി ക്ഷണം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ആകെ രണ്ട് panchayat പ്രസിഡന്റുമാരെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഈ എളിയവനായ ഞാനാണ്.
വാട്ടർ കണക്ഷൻ, വൈദ്യുതി, ശിശു സൗഹൃദ ടോയ്ലറ്റ്, കളി ഉപകരണങ്ങൾ, ലൈബ്രറി, ശുദ്ധമായ കുടിവെള്ളം എന്നിവയുൾപ്പെടെ പഞ്ചായത്തിലെ എല്ലാ അംഗനവാടികളും സ്വയം പര്യാപ്തമാണ്. അംഗനവാടികൾക്ക് പ്രഷർ കുക്കർ, ചുറ്റുമതിൽ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനമുറി, പഠനോപകരണങ്ങൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് തുടങ്ങിയ പദ്ധതികളും വിജയകരമായി ഈ panchayat നടപ്പാക്കി വരികയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് വീയപുരം ഗ്രാമപഞ്ചായത്തിന് 2023-ൽ അവാർഡ് ലഭിച്ചത്.
ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ആകെയുള്ള ഒറ്റ പ്രവർത്തനത്തിന്റെ ഭാഗമായി കിട്ടിയ ഈ ബഹുമതി ഞങ്ങൾ അഭിമാനത്തോടു കൂടി നെഞ്ചിലേറ്റിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു അവസരം ലഭിച്ചത്. അതിലൊരുപാട് അഭിമാനം കൊള്ളുന്നു. panchayat ഒന്നടങ്കം ഇതിനകത്ത് അഭിമാനിക്കുന്നു.
വൈദ്യുതി കണക്ഷനുകൾ, സ്കൂളുകൾ, ആശുപത്രി സൗകര്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം, ഷെൽട്ടറുകൾ, റോഡ് കണക്ടിവിറ്റി തുടങ്ങിയ സുസ്ഥിര വികസന മാതൃകയിലൂടെയാണ് വീയപുരം ഈ നേട്ടത്തിന് അർഹമായത്. Amrita News, alapuzha.